എല്ലാവർക്കും New Zealand Mallu Bro Vlog-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നത് ന്യൂസിലാൻഡിലെ കെയറർ വർക്കറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ന്യൂസിലാൻഡിലെ റെസ്റ്റ് ഹോം ആണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഇതിനെ പേഴ്സണൽ കെയർ അസിസ്റ്റൻസിന് പറയുന്ന പേരാണ് ഹെൽത്ത് കെയർ അസിസ്റ്റൻസ്. അപ്പം ആറിനെ പോലെ രജിസ്റ്റേർഡ് നേഴ്സുമാരെ പോലെ തന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു ഹെൽത്ത് സെക്ടറാണ് അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് പേഴ്സണൽ കെയർ അഥവാ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലാണെങ്കിലും കെയർ ഹോം ആണെങ്കിലും അപ്പം ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങിന് അവരെ റെസിഡൻസിനെ അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് കൂടുതലും വേക്കൻസികളുള്ളത് റെസ്റ്റ് ഹോം, അതേപോലെ പാലിയേറ്റീവ് കെയർ ഇങ്ങനത്തെ ഉള്ള സെൻറ്ററിലാണ് കൂടുതലും വേക്കൻസി ഉള്ളത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം റെസ്റ്റ് ഹോമൊക്കെ ആണെങ്കിൽ ഡ്യൂട്ടി ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ ഷിഫ്റ്റ് ആയിരിക്കും, മോർണിംഗും പി എമ്മും നൈറ്റുമായിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി ഉള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വർക്ക് കാണുന്നത് മോർണിംഗ് ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എണീറ്റ് വന്നിട്ടുണ്ട് അവരുടെ ഡെയിലി ലിവിങ്, അവരുടെ ഷവർ സംഭവങ്ങളൊക്കെ മോർണിംഗ് ആയിരിക്കും. കാരണം അവർക്ക് ഫീഡിങ് സംഭവങ്ങളൊക്കെ രണ്ട് ടൈം ഉണ്ടാവും. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഓരോ ഷിഫ്റ്റ് വൈസ് ഷിഫ്റ്റ് വൈസ് നമുക്ക് നോക്കാം. ഇപ്പോൾ മോർണിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ജോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഷെഡ്യൂൾ ടൈമിൽ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആർ എൻ ഉണ്ടാകും. ആർ എൻ അത് ഡിവൈ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് കൊടുക്കും. റോസ്റ്റേഡ് ഷിഫ്റ്റ് അതേപോലെ ഈ പേഷ്യൻറ്റിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് ഒരു ഷോർട്ടായിട്ടുള്ള ഹാൻഡ് ഓവർ ഉണ്ടാവും. കാരണം ആ പേഷ്യൻസിൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയിട്ട്, കാരണം എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ റെസിഡൻസ് ആണെങ്കിൽ അവർക്ക് എന്തൊക്കെ വേണം, ഷവറാണെങ്കിൽ ഷവറാണോ, ചിലപ്പോൾ ഇവിടെയുള്ള റെസിഡൻസ് എല്ലാം ഡെയിലി ഷവർ ചെയ്യത്തില്ല. അപ്പം ഓൾട്ടർനേറ്റ് ഡേയ്സ് ആണോ, മൂന്ന് ദിവസം കൂടുമ്പോഴാണോ, അല്ലെങ്കിൽ വാഷാണോ, അതുള്ള കാര്യങ്ങൾ പ്രത്യേകം ഹാൻഡ് ഓവറിൽ മെൻഷൻ ചെയ്യും. കാരണം റെസിഡൻസൊക്കെ മൊബിലിറ്റിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണോ, വൺ പേഴ്സൺ ആണോ, ടു പേഴ്സൺ ആണോ, അപ്പോൾ ആ സംഭവങ്ങൾ ഹാൻഡ് ഓവർ കിട്ടും. ഹാൻഡ് ഓവർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ റെസിഡൻ്റെ അടുത്ത് പോയിട്ട് മോർണിംഗ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കെയറും ഉണ്ടാവും. അപ്പം നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറ്, മാക്സിമം ആറ് റെസിഡൻസൊക്കെ ഉണ്ടാവുള്ളൂ. അതും ലെവൽ ഓഫ് കെയർ അനുസരിച്ചായിരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. ഹോസ്പിറ്റൽ ലെവലാണെങ്കിൽ കണ്ട് നമുക്ക് കൂടുതൽ വർക്ക് അവർക്ക് വേണ്ടി ചെയ്യേണ്ടി എക്സ്പെക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം റെസ്റ്റ് ഹോം ലെവലാണെങ്കിൽ അവർക്ക് അധികം ഉണ്ടാവില്ല, മിനിമൽ അസിസ്റ്റൻസ് മാത്രം മതി ഉണ്ടാവും. അപ്പോൾ ഹാൻഡ് ഓവർ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസിഡൻസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മീറ്റ് ചെയ്യുക, അവരോട് അവരുടെ പ്രിഫറൻസ് ചോദിക്കുക, എപ്പോഴാണ് ഷവർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ വാഷാണോ ഉള്ളത്. അപ്പം അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് കുറച്ച് കെയർ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഒന്ന് ഒരു അല്ലെങ്കിൽ രണ്ട് റെസിഡൻസിന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമാവും. അപ്പോൾ നോർമലി ഇവിടെ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് അറൗണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങൾ ട്രോളി നമ്മൾ കിച്ചണിൽ നിന്ന് എടുത്ത് റെസിഡൻസിൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാ റെസിഡൻസും തന്നെ ഡൈനിങ് ഹാളിൽ പോവില്ല. ചില റെസിഡൻസ് അവരുടെ പ്രിഫറൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ തന്നെയായിരിക്കും. ചിലർക്ക് റൂമിൽ തന്നെയാണ് കൂടുതൽ പ്രിഫറൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ആ റൂമിൽ ബ്രേക്ക്ഫാസ്റ്റ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അവരുടെ മെനൂസ് അവർക്ക് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പം എന്താണോ കിച്ചൺ പ്രൊവൈഡ് ചെയ്യുന്നത് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് അത് സെർവ് ചെയ്യുക. അപ്പം സെർവ് ചെയ്ത് ഒരു സെർവ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് ഫീഡിങ് അസിസ്റ്റൻസ് വേണ്ടവർക്ക്, കാരണം എല്ലാവർക്കും തന്നെ സെൽഫ് ഫീഡിങ് ആയിട്ടുണ്ടാവില്ല. അപ്പം അവരെ ചെയ്യേണ്ട വേണ്ടവർക്ക് ഫീഡിങ് കൊടുക്കുക. ഫീഡിങ് കൊടുത്തു കഴിഞ്ഞിട്ട് അവരുടെ മൗത്ത് കെയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിഷ് പ്ലേറ്റ് തിരിച്ച് ട്രോളി എത്തി കിച്ചണിൽ എത്തിക്കുക എന്നുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വർക്കായിട്ടുള്ളത്. അപ്പോൾ അതിന് കൂട്ടത്തിൽ തന്നെ അവർക്ക് ടീ അല്ലെങ്കിൽ കോഫി അല്ലെങ്കിൽ മൈലോ എന്താണോ അവരുടെ പ്രിഫേർഡ് ആയിട്ട് ഡ്രിങ്ക് ഉള്ളത് അതും കൂടെ അതിൻ്റെ കൂടെ തന്നെ കൊടുത്ത് പോകുന്നതാണ്. പിന്നെയാണ് കെയർ വീണ്ടും റിട്ടേൺ വന്നു അവരുടെ നമ്മൾ ആദ്യം ഒന്നല്ലെങ്കിൽ രണ്ട് റെസിഡൻസിന് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഉള്ള റെസിഡൻസിൻ്റെ ഷവറാണോ വാഷാണോ ഉള്ളത് നോക്കിയിട്ട് കെയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ആ സമയത്ത് തന്നെ അത്യാവശ്യം കോൾ ബെല്ല് വന്നുകൊണ്ടിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ടോയ്ലറ്റിന് പോകേണ്ട ആവശ്യമുണ്ടാവും, ടോയ്ലറ്റിങ് അതേപോലെ ചിലരൊക്കെ സോയിൽഡായിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് കെയർ പ്ലാൻ ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും തന്നെ എല്ലാ കെയറും കഴിയും. അവരുടെ എല്ലാം തന്നെ അവർ സെറ്റിലായിരിക്കും. അപ്പോൾ അന്നേരത്തേക്ക് തന്നെ അടുത്ത ലഞ്ചിനുള്ള സമയം പന്ത്രണ്ട് മണിക്കാണ് ഇവിടുത്തെ ഉള്ള കെയർ ഹോമിലൊക്കെ ലഞ്ചിൻ്റെ ടൈം. അപ്പോൾ അതിൻ്റെ സമയത്ത് തന്നെ ഇതേപോലെ തന്നെ ട്രോളി കിച്ചണിൽ റെഡി ആയിട്ടിരിക്കും. കിച്ചണിൽ നിന്ന് എടുക്കുക, അവർക്ക് ചൂടായിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ തന്നെ കൊണ്ട് സെർവ് ചെയ്യുക. ഇത് നേരത്തെ മോർണിംഗ് കൊടുത്ത പോലെ തന്നെ. അപ്പം സെൽഫ് ഫീഡിങ് ഉള്ളവർക്ക് അവർ തന്നെ ചെയ്യും, അല്ലാത്തവർക്ക് ഫീഡിങ് അസിസ്റ്റൻസ് കൊടുക്കണം. ചിലർക്ക് കംപ്ലീറ്റ് അസിസ്റ്റൻസ് ആയിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് അതുപോലെ അവർക്കുള്ള മൈലോ അല്ലെങ്കിൽ ഈ ഡ്രിങ്കിങ്ങുള്ള അതും അവരുടെ കൂടെ തന്നെ ജ്യൂസ് അതുപോലെ സാധനങ്ങൾ അത് അവർക്ക് എന്താണ് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ കൊടുത്തു കൊടുത്തു. അപ്പോൾ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേപോലെ മൗത്ത് കെയർ വീണ്ടും കൊടുക്കുക. ഒരു ആസ്പിറേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ അവരെ നന്നായിട്ട് നോക്കിയിട്ട് ഈ പ്ലേറ്റൊക്കെ തിരിച്ച് കിച്ചണിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അവരുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ റെസിഡൻസ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ചെറിയൊരു ഉറക്കത്തിലേക്കായിരിക്കും ഉള്ളത്. അപ്പോൾ ഈ സമയത്ത് തന്നെ അത്യാവശ്യം കോൾ ബെല്ലുണ്ടാവും. പിന്നെ വർക്ക് ലോഗ് ചെയ്യുക പറഞ്ഞത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിസ്റ്റത്തിൽ കുറച്ച് എൻ്റർ ചെയ്യേണ്ടതുണ്ടാവും.
കെയർ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഷവർ ചെയ്തിട്ടുണ്ടോ, അവരുടെ ബവൽ ഓപ്പൺ ആയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പം അതും കഴിഞ്ഞ് ചെറിയ ചിലപ്പോൾ നോട്ട് എഴുതേണ്ടി വരും. എന്നിട്ട് അവരുടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാവിലെ തന്ന ആറിനുണ്ടാവുമല്ലോ ഹാൻഡ് ഓവർ തന്ന അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ഓവർ കൊടുക്കുക. കാരണം ചിലപ്പോൾ വേണ്ടെങ്കിൽ അവർ ആറിനുള്ള പറഞ്ഞ ബവൽ ഓപ്പൺ ആയിട്ടുണ്ടാവില്ല, അപ്പോൾ അത് നോക്കണമെന്നോ അല്ലെങ്കിൽ ഡയറി ഉള്ളെന്നുണ്ടെന്നോ വൊമിറ്റിംഗ് ഉണ്ടെന്നോ, അപ്പോൾ ആ റെസിഡൻസിൻ്റെ റിപ്പോർട്ട് ചെയ്യുക എന്നില്ല, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുക. എന്നിട്ട് ഷിഫ്റ്റ് കഴിഞ്ഞ് പോവുക. വേറെ ഒരു റിസ്ക്കും തന്നെ ഇല്ല. പിന്നെ പിന്നെ അത് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡ്യൂട്ടി കഴിയുക, പോവുക. ഇനി പി എം ആണെങ്കിൽ ഇതേപോലെ കുറച്ച് വ്യത്യാസമുണ്ട്. പി എം ആണെങ്കിൽ ഇത്രയും കെയർ ഇല്ലാത്തതുകൊണ്ട് സ്റ്റാഫും കുറവായിരിക്കും. അപ്പം കൂടുതൽ റെസിഡൻസിനുണ്ടാവും. അപ്പോൾ ഹാൻഡ് ഓവർ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസിഡൻസിൻ്റെ പിറ്റേ ദിവസത്തേക്കുള്ള മെനു ഒക്കെ തലേദിവസം തന്നെയായിരിക്കും, ഈ ഡിന്നറിൻ്റെ ഒക്കെ തലേദിവസം തന്നെ ആയിരിക്കും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഡൈനിങ് പ്ലാൻ ഷീറ്റിലുണ്ടാവും, അത് കൊണ്ട് അവരെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കുക. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് ജ്യൂസ് ഉണ്ടാവും, ഡ്രിങ്ക് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും അഞ്ച് മണിക്കാണ് ഉള്ളത്. പിന്നെ ഉള്ളത് അവരുടെ ഡിന്നർ. ഡിന്നറൊക്കെ നേരത്തെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ അഞ്ച് മണിക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് അവരെ റെഡിയാക്കിയിട്ട് ലോഞ്ച് വരുന്നവരെ ലോഞ്ചിലാക്കുക, അല്ലാതെ റൂമിലുള്ളവരെ റൂമിൽ കസേരയിലേക്ക് എണിപ്പിച്ചിരുത്തുക. കാരണം ഉറങ്ങിയവർക്ക് അവരെ എളിപ്പിച്ചെണിപ്പിച്ചിട്ട് കസേരയിരുത്തി ആസ്പിറേഷൻ ഒന്നും ഇല്ലാതെ ഫീഡിങ് കൊടുത്ത് സേഫായിട്ട് അവരെ ഇരുത്താനുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതേപോലെ ഫീഡിങ് അതേപോലെ തന്നെ ഫീഡിങ് കൊടുക്കുക ഉള്ളവർക്ക് കൊടുക്കുക, അല്ലാത്തവർക്ക് അവർക്ക് ഡിഷ് സെർവ് ചെയ്താൽ മതി. അപ്പോൾ അവരെ തന്നെ എടുത്ത് കഴിച്ച് ആ പ്ലേറ്റ് തിരിച്ച് കിച്ചണിലെത്തിച്ചിട്ട് പിന്നെയാണ് ഈവനിങ് കെയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ ആണെങ്കിലും ഈ നമുക്ക് കെയർ സ്റ്റാഫിന് ബ്രേക്കുകളുണ്ട്. അപ്പോൾ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴത്തേക്കും ടെൻ മിനിറ്റ്സിനും, അപ്പോൾ നാല് മണിക്കൂറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാഫ് ആൻ അവർ ബ്രേക്കുണ്ട്. അപ്പോൾ ആ ബ്രേക്കൊക്കെ എടുത്തിട്ട് സാവകാശമൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഈവനിങ് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗ് കെയറിന് കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. ഷവറോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ ഹാർഡായിട്ട് സംഭവങ്ങളൊന്നുമില്ല. മിനിമം അവർക്ക് പാഡ് ചേഞ്ച് ചെയ്യേണ്ടവർക്ക് പാഡ് ചേഞ്ച് ചെയ്യുക, വാഷ് ചെയ്യേണ്ടവർക്ക് വാഷ് ചെയ്യുക, ബ്രഷ് ചെയ്യേണ്ടവർക്ക് അവർ ബ്രഷ് ചെയ്യും. അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അവരെ ബെഡിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചില റെസിഡൻസിന് അവർ തന്നെ തന്നെ ചെയ്തോളും. ജസ്റ്റ് അവർ മെൻഷൻ നോക്കിയാൽ മതി, അവർ കംപ്ലീറ്റ് ആണോ, അവർക്ക് എന്തെങ്കിലും അസിസ്റ്റൻസ് വേണോ എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഡ്രസ്സ്, ഇവിടെ മോർണിംഗ് ഡ്രസ്സ് ഇട്ട് ആ ഡ്രസ്സ് കൊണ്ടായിരിക്കത്തില്ല നൈറ്റ് ഉള്ളത്. ആ മോർണിംഗ് ഉള്ള ഡ്രസ്സ് മാറ്റിയിട്ട് നൈറ്റ് ഡ്രസ്സിലേക്ക് മാറ്റിയിട്ട് അവരെ കംഫർട്ടാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ കോൾ ബെല്ല് വന്നുകൊണ്ടിരിക്കും. കോൾ ബെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, ചില ഉണ്ടെങ്കിൽ കോഫി വേണം, ടീ വേണം, അതേപോലെ വാട്ടർ വേണം, അങ്ങനെ പല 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 നൂറായിരം ആവശ്യങ്ങളുണ്ടാവും അവർക്ക്. അപ്പോൾ അത് ടൈംലി അറ്റൻഡ് ചെയ്യുക. പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും തന്നെ സപ്പർ കൊടുക്കും. സപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള ഫുഡും അതേപോലെ അവർക്കുള്ള ഡ്രിങ്ക്സ്, ടീയോ കോഫിയോ അതിൽ എന്തെങ്കിലും ആയിട്ടാണെങ്കിൽ കൊടുക്കുക. എന്നിട്ട് അവർ അവരുടെ പ്രിഫർ ടൈം അനുസരിച്ച് അവർ ഉറങ്ങിക്കോളും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അമ്ന ചില പേഷ്യൻസ് ഡിമെൻഷ്യ അല്ലെങ്കിൽ ഡിപ്രസ്ഡായ ആൾക്കാർ ഇങ്ങനെ ഇതേപോലെ വാണ്ടറിങ് അതേപോലെ ഇറങ്ങി നടക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ തിരിച്ച് റൂമിലെത്തിക്കുക എന്നുള്ളതാണ് ടാസ്ക് ഉള്ളത്. അപ്പം പുതിയ റെസിഡൻസ് ആണെങ്കിൽ അവർ കുറച്ചും കൂടെ ഒരു പാനിക്കായിരിക്കും. അപ്പം ഒരു ഫാളൊന്നും ഇല്ലാതെ ഒരു ഇഞ്ചുറി ഒന്നും ഇല്ലാതെ സേഫായിട്ട് നോക്കുക എന്നുള്ളതാണ് Healthcare അസിസ്റ്റൻസിൻ്റെ മെയിനായിട്ടുള്ള ജോലികളുള്ള. നൈറ്റ് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പണി കുറവായിരിക്കും, പക്ഷേ കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. സ്റ്റാഫുകൾ കുറവായിരിക്കും, എല്ലാവരും തന്നെ ഉറക്കമായിരിക്കും. നൈറ്റ് സ്റ്റാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ്. അപ്പം ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ഓവർ എടുത്തു കഴിഞ്ഞാൽ നേരെ റെസിഡൻസ് എല്ലാം സേഫ് ആണോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. റെസിഡൻസ് സേഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്ലീപ്പ് ചെയ്യുന്നത് കംഫർട്ടബിൾ ആണോന്നും, അപ്പം അവരുടെ എല്ലാവരും ബ്രീത്തിങ് കറക്റ്റ് ആണോന്നും ബ്രീത്തിങ് ഉണ്ടോയെന്നും, അവരുടെ സെൻസർ മാറ്റ് അല്ലെങ്കിൽ റൂമൊക്കെ ലോക്ക്ഡ് ആണോ, വിൻഡോസ് ഔട്ട് സൈഡുള്ള സംഭവങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അപ്പം അതനുസരിച്ച് എല്ലാവർക്കും പോവുക, എല്ലാവരും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോൾ ബെൽ വരുന്നതിനനുസരിച്ചാണ് ഉള്ളത്. പിന്നെ ടു അവറിൽ അല്ലെങ്കിൽ അവറിൽ റൗണ്ട്സ് ആണുള്ളത്. ടു അവറിൽ ആയിരിക്കും ചിലയിടത്തൊക്കെ ഉള്ളത്. അപ്പോൾ രണ്ട് മണിക്കൂറിനോട് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ പോയി നോക്കുക, അവർ കംഫർട്ടബിൾ ഉറങ്ങുവാണോ, അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, പെയിൻ ഉണ്ടോ. അപ്പോൾ എന്തെങ്കിലും അൺയൂഷ്വലായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടുത്തെ ആറിനോട് റിപ്പോർട്ട് ചെയ്യുക. ആറിനെ അസിസ്റ്റ് ചെയ്തിട്ട് മെഡിസിൻ കൊടുക്കേണ്ട മെഡിസിൻ കൊടുക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ട്രാൻസ്ഫർ ആണെങ്കിൽ ഹോസ്പിറ്റൽ ട്രാൻസ്ഫർ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ അവർ ചെയ്തോളും. അതേപോലെ മോർണിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡ് റൗണ്ട്സ് ഉണ്ട്. രണ്ട് മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തോളും. നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാഡൊക്കെ വെറ്റായിട്ടുണ്ടാവും. ആ വെറ്റായ പാഡ് മാറ്റിയിട്ട് അവരെ ക്ലീൻ ചെയ്തിട്ട് പുതിയ പാഡ് വെച്ച് കൊടുക്കുക. അതുപോലെ മോർണിംഗ് പലർക്കും പല പ്രിഫറൻസ് ആയിരിക്കും ഉള്ളത്. Morning shift night shift end ചെയ്യുന്ന സെവൻ ഓ ക്ലോക്ക് ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ റെസിഡൻസ് ചിലപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗ് കെയർ മോർണിംഗ് കെയർ അവർ എയർലി ചെയ്യുന്നതായിരിക്കും. നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ അവർ സ്വന്തം വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തം ഷവർ ചെയ്യുന്നവരുണ്ടാവും. ആ റെസിഡൻസിന് അത് റെസി അത് ഷവറാണെങ്കിൽ ഷവർ അസിസ്റ്റൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഫുൾ അസിസ്റ്റൻസിനെ ഫുള്ളായിട്ട് ഷവർ ചെയ്യുക, അവരെ നീറ്റായിട്ട് മോർണിംഗിലേക്ക് ഹാൻഡ് ഓവർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യമൊക്കെ ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, പക്ഷേ അതൊക്കെ സാലറി കിട്ടുന്നതോടുകൂടി തീർന്നോളും. നമുക്കവിടെ നല്ല പേയ്മെൻറ്റ് തന്നെ കിട്ടുന്നുണ്ട്, വലിയ റിസ്ക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഉള്ളത് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്പോൺസിബിളാണ്. അപ്പോൾ എന്തെങ്കിലും അൺയൂഷ്വലായിട്ട് സംഭവങ്ങളുണ്ടെങ്കിൽ ആറിനോട് റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് വെർബൽ ചെയ്യുന്നത് കൂടെ തന്നെ അവരുടെ പ്രോഗ്രസ് നോട്ടിൽ അതേപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ റിട്ടേൺ ആയിട്ട് ചെയ്യുക, കാരണം എവിഡൻസ് ആണ്. ഇപ്പോൾ റിട്ടേൺ അല്ലെങ്കിൽ വെർബലി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വാലിഡ് ആവില്ല, അല്ലെങ്കിൽ അവർ പറയും നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ അത് റിട്ടേൺ ആയിട്ടുള്ള സംഭവങ്ങൾ നോട്ടിഫൈ ചെയ്യുക. അതുപോലെ ഫോളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ് കിടക്കുകയാണ്, അല്ലെങ്കിൽ പുതിയ വൂണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീഡിങ്, എന്തെങ്കിലും അൺയൂഷ്വലായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക. കാരണം ഫാൾസൊക്കെ ആണെങ്കിൽ ആർ എൻ വന്ന് അസസ് ചെയ്തിട്ട് വേണം അവരെ പിടിച്ച് മാറ്റാൻ, അല്ലെങ്കിൽ എടുത്ത് മാറ്റി കിടത്താനോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണെങ്കിൽ ഹോസ്പിറ്റലിൽ ട്രാൻസ്ഫർ ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ ഫാളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്ത് വീണിട്ടുണ്ടെന്ന്. ഒന്നും തന്നെ മറച്ച് വെക്കാതിരിക്കുക. മറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വീ ഒരാളെ നമ്മുടെ കയ്യിൽ നിന്ന് വീണു, അപ്പോൾ നമ്മൾ പറയുന്ന നമ്മൾ കണ്ടില്ല, ആരും കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. ഇവിടുത്തെ ഒരു അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയും കണ്ടുപിടിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ പാടോ അല്ലെങ്കിൽ ഈ റെസിഡൻസിന് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്ന റെസിഡൻസോ അല്ലെങ്കിൽ എങ്ങനെയും അവരത് അറിയും. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻക്വയറി നടക്കും, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും, ചിലപ്പം ജോലി തന്നെ പോകുന്ന രീതിയിലായിരിക്കും ഉള്ളത്. അപ്പം ആ ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുക. കാരണം മിസ്റ്റേക്ക് ആണെങ്കിലും നമുക്കത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ട്രെയിനിങ് തരും. അതുപോലെ വാണിംഗ്, ഫസ്റ്റ് വാണിംഗ് അല്ലെങ്കിൽ ഇതിനകത്ത് എത്തിക്കാന്നുള്ളൂ. അപ്പം ഒന്നും മറച്ചു വെക്കാതിരിക്കുക. അപ്പം ഇത് ജോബ് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം വന്ന സമയത്ത് തന്നെ ഇതേപോലെ മൂന്ന് മാസത്തെ ക്യാപ്പ് ചെയ് തുടങ്ങുന്നിടം വരെ ഇതേപോലെ കെയറായിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ആറിനായപ്പോഴത്തേക്ക് തന്നെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പ്രൊസീജിയർ പഠിക്കാൻ പഠിച്ചു. അതേപോലെ തന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോയിസ്റ്റൊക്കെ നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ standing hoist, sling hoist, full body hoist സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ സേഫ്റ്റി എന്താണുള്ളത്. അപ്പം സ്ലിംഗ് ഹോയിസ്റ്റ് ആണെങ്കിൽ ഹോയിസ്റ്റൊക്കെ ആണെങ്കിൽ രണ്ട് പേര് അസിസ്റ്റൻസിന് വേണം ചെയ്യാൻ, രണ്ട് പേര് വേണം അതിനകത്ത്, ഒറ്റയ്ക്ക് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കാൻ പഠിച്ച സമയത്ത് ഇതേപോലെ ഈ ഇനിഷ്യൽ സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ കുറച്ച് നമുക്ക് ഫൈനാൻഷ്യലി സേഫ് ആകാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ക്യാപ്പിൻ്റെ സമയത്ത് നമുക്ക് കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പം New Zealand ഇൽ വരുന്ന ആഗ്രഹിക്കുന്നവരൊക്കെ ഇതേപോലെ ഓപ്ഷനുണ്ട് പേഴ്സണൽ കെയർ ആയിട്ടുള്ളത്. അപ്പം അതനുസരിച്ച് ലെവൽ അനുസരിച്ചാണ് ഉള്ളത്. Level one, level two, level three, level four വരെ. അപ്പോൾ ലെവൽ ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പഠിച്ചിട്ടുള്ള ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും കോഴ്സുകൾ, ഇപ്പോൾ ബി എസ് നേഴ്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത് ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് കോഴ്സുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞവരാണ് ലെവൽ ഫോർ ഉള്ളത്. അപ്പം അവർക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അതേപോലെ വിസ സപ്പോർട്ടിനുള്ള ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇത് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ മടി കൂടാതെ ചെയ്യുക. കാരണം നമ്മളെ നമ്മുടെ കയ്യിൽ സാലറി കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന ആ ബുദ്ധിമുട്ടൊക്കെ മറക്കും. അപ്പം ഇതൊരു എൻജോയ് ചെയ്ത് പോകുന്ന താല്പര്യമുള്ള പാഷനായിട്ടുള്ളവർ മാത്രം ചെയ്യുക. അല്ലാത്തവർ അവരവരുടെ പ്രൊഫഷൻ അനുസരിച്ച് വേറെ എന്തെങ്കിലും വേറെ ജോബൊക്കെ കണ്ടുപിടിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ലൊരു നാളെ ആശംസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.